കുടുംബജീവിതത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവളാണോ നീ? കുടുംബജീവിതത്തിൽ ആക്രമിക്കപ്പെടുന്നവളാണോ നീ? അമ്മായിമ്മയുടെയും നാത്തൂന്മാരുടെയും മൂത്തച്ചി ഇളയച്ചിമാരുടെയും മുമ്പിൽ തരം താഴ്ത്തപ്പെടുന്നവരാണോ നീ? യാതൊരു ബഹുമാനവും നിന്റെ ഭർത്താവിന്റെ ഭാഗത്ത് നിന്ന് നിനക്ക് കിട്ടുന്നില്ലേ? യാതൊരു സ്നേഹവും അനുഭവിക്കാൻ നിനക്ക് കഴിയുന്നില്ലേ? ഒരു പുല്ല് വില പോലുമില്ലാതെ ആർക്കോ വേണ്ടി ജീവിച്ചു തീർക്കുന്നവളാണോ നീ? എങ്കിൽ നിന്റെ ജീവിതത്തിൽ പരിഹാരമുണ്ടാകാൻ, സന്തോഷമുള്ള ജീവിതം ലഭിക്കാൻ, സമാധാനമുള്ള ജീവിതം ലഭിക്കാൻ, കുടുംബത്തിന്റെ അകത്തും പുറത്തും എല്ലാവരും നിന്നെ സ്നേഹിക്കാൻ അത്ഭുതകരമായ ഒരു ആയത്ത് നമ്മൾ പഠിക്കുകയാണ്. നല്ല പവർഫുൾ ആയിട്ടുള്ള ആയത്താണ്. ഇൻഷാ അല്ലാഹ് ഏതാണെന്ന് കേൾക്കാൻ, എങ്ങനെയാണ് അമൽ ചെയ്യേണ്ടതെന്നറിയാൻ, ചില വിഷയങ്ങൾ മനസ്സിലാക്കാൻ വീഡിയോ മുഴുവനായും കേൾക്കുക. മജ്ലിസിന്റെ ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അല്ലാഹു സന്തോഷവും സമാധാനവും റാഹത്തും ഇസ്സത്തും നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അല്ലാഹു മാറ്റിത്തരട്ടെ. ദാമ്പത്യ ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിൽ അല്ലാഹു സ്നേഹവും ഐക്യവും നൽകട്ടെ. ദുആ വസിയത്ത് ചെയ്ത് ഒരുപാട് സഹോദര സഹോദരിമാർ കമന്റിലൂടെയും വാട്സപ്പിലൂടെയും മറ്റും അള്ളാഹു എല്ലാവരുടെയും മുറാദുകളെ ഹാസിലാക്കട്ടെ, ആഗ്രഹങ്ങളെ സഫലമാക്കട്ടെ, വിഷമങ്ങളെ മാറ്റിത്തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനെ നിയോഗിച്ചത് സമ്പൂർണമായ ഒരു അവതരണത്തിന് വേണ്ടിയാണ്, ഒരു സമ്പൂർണമായ മതവുമായിട്ടാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്ന വിഷയങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ഒന്ന് നമുക്കറിയാം, ഇസ്ലാമാണ്. അതായത് ആചാരാനുഷ്ഠാന കർമ്മങ്ങൾ, നിസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ് പോലെയുള്ള. മറ്റൊരു വശം എന്നുള്ളത് ഈമാനാണ്, തൗഹീദാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹുവിലുള്ള വിശ്വാസം, അതുമായി ബന്ധപ്പെട്ട മറ്റു വിശ്വാസങ്ങൾ. അപ്പോൾ പരിശുദ്ധമായ ഇസ്ലാമുമായി പ്രവാചകൻ കടന്നു വരുമ്പോൾ അതിൻ്റെ ഒരു വശം ഈമാനാണെങ്കിൽ മറ്റൊരു വശം ഇസ്ലാമാണെന്ന് എല്ലാവർക്കും അറിയാം. നമുക്കും അറിയാം, മുസ്ലിങ്ങൾക്കും അറിയാം, എല്ലാവർക്കും അറിയാം ഈമാനും ഇസ്ലാമും ഇസ്ലാമിൻ്റെ രണ്ട് വശങ്ങളാണ് എന്നുള്ളത്. എന്നാൽ ഇസ്ലാമിന് മറ്റൊരു വശമുണ്ട്. ഇസ്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്പൂർണ്ണ മതമാണ്. അത് സമ്പൂർണ്ണമാകണമെങ്കിൽ ഈ ഒരു വശം കൂടി ഉൾക്കൊണ്ടിരിക്കണം. അതേതാണ് വശം? അത് സാംസ്കാരിക മൂല്യങ്ങൾ, ഏറ്റവും ഉത്തമ സ്വഭാവങ്ങൾ, മനോഹരമായ മാതൃകകൾ, മനുഷ്യത്വം, മാനുഷിക പരിഗണനകൾ, ചേർത്ത് പിടിക്കേണ്ടവരെ ചേർത്ത് പിടിക്കുക, പരിഗണിക്കേണ്ടവരെ പരിഗണിക്കുക, ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കുക, സ്നേഹിക്കേണ്ടവരെ സ്നേഹിക്കുക, പുഞ്ചിരിക്കേണ്ടിടത്ത് പുഞ്ചിരിക്കുക, ഇങ്ങനെയുള്ള സ്വഭാവ ഗുണങ്ങളാണ്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നോക്കൂ, അവിടെ നിന്ന് അള്ളാഹ് പറയുന്നു, ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മീന മിൻഹും യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം, അവരെ സംസ്കരിച്ചെടുക്കാൻ വേണ്ടിയാണ് അങ്ങയെ നാം പറഞ്ഞയച്ചത്. നമ്മെ സംസ്കരിച്ചെടുക്കാൻ, ഏറ്റവും നല്ല സംസ്കാരമുള്ളവരാക്കി മാറ്റാൻ. ഇന്നമാ ബുഇസ്തു ലി ഉത്തമ്മിമ മകാരിമൽ അഖ്ലാഖ്, ഏറ്റവും വലിയ പരിപൂർണമായ സ്വഭാവത്തിന്റെ പൂർത്തീകരണത്തിനാണ്, ഉത്തമമായ സ്വഭാവത്തിന്റെ പൂർത്തീകരണത്തിനാണ് എന്നെ പറഞ്ഞയച്ചത് എന്ന് അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ. അപ്പൊ ഏറ്റവും നല്ല സ്വഭാവം ഉള്ളവരായി ജീവിക്കുക, ആ സ്വഭാവത്തെ പ്രവാചകനിൽ നിന്ന് അനുധാവനം ചെയ്യുക എന്നുള്ളത് ഇസ്ലാമിന്റെ ഒരു ഭാഗമാണ്. ഈമാൻ പോലെ, ഇസ്ലാം പോലെ. നമ്മൾ അള്ളാഹുവിൽ വിശ്വസിക്കുന്നുണ്ട്, നിസ്കരിക്കുന്നുണ്ട്, നോമ്പെടുക്കുന്നുണ്ട്, ഹജ്ജ് എടുക്കുന്നുണ്ട് എന്ന് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ സ്വഭാവങ്ങൾ, നമ്മുടെ പെരുമാറ്റങ്ങൾ നമ്മൾ നന്നാക്കിയില്ലെങ്കിൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല എന്നാണ് ഇതൊക്കെ പഠിപ്പിക്കുന്നത്. എങ്ങനെയാണ് നമ്മുടെ സ്വഭാവം നന്നാക്കുക? ലഖദ് കാന ലക്കും ഫി റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളിൽ നിങ്ങൾക്ക് ഉത്തമ മാതൃകയുണ്ട്. അവിടുത്തെ ചര്യകൾ, അവിടുത്തെ ഉപദേശങ്ങൾ, അവിടുത്തെ നിർദ്ദേശങ്ങൾ, അത് നമ്മൾ മുറുകെ പിടിക്കണം. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും, കുടുംബജീവിതത്തിലും, ഭാര്യമാരുമായി, ഭർത്താക്കന്മാരുമായി, മക്കളുമായി ഇടപഴകുന്നിടത്ത്, അയൽവാസികളുമായി ഇടപഴകുന്നിടത്ത്, നമ്മുടെ സഹപ്രവർത്തകരുമായി സമൂഹത്തിൽ ഇടപഴകുമ്പോഴൊക്കെ നമ്മളത് മുറുകെ പിടിക്കണം. അള്ളാഹുവിൻ്റെ റസൂലിന്റെ നിർദ്ദേശങ്ങൾ, ഉപദേശങ്ങൾ, ചര്യകൾ, സുന്നത്തുകൾ മുറുകെ പിടിച്ചാൽ അള്ളാഹുവിൻ്റെ റസൂല് പറയുകയാണ്, ആയിരം ശുഹദാഇന്റെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് കൊടുക്കുമെന്ന് അവിടുന്ന് പ്രവാചകൻ പഠിപ്പിക്കുകയാണ്. പ്രവാചകന്റെ സ്വഭാവങ്ങൾ, പ്രവാചകന്റെ ചര്യകൾ ധാരാളം പരന്നു കിടക്കുകയാണ്. നമ്മളൊറ്റ വിഷയത്തിലേക്ക് ഫോക്കസ് ചെയ്യുകയാണ്. ഒരു വിഷയത്തിലേക്കാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. വിഷയം മറ്റൊന്നുമല്ല, ഒരുപാട് സഹോദരിമാർ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ അനുഭവിക്കുന്നവരാണ്. ഭർത്താക്കന്മാർ സ്നേഹിക്കുന്നില്ല, ഭർത്താക്കന്മാർ ഉപദ്രവിക്കുകയാണ്, ഭർത്താക്കന്മാരെ അടിക്കുകയാണ്, ഭർത്താക്കന്മാരെ കടിക്കുകയാണ് എന്നുവരെ പറയുന്ന സഹോദരിമാരുണ്ട്. സ്ത്രീകളെന്ന് പറഞ്ഞാൽ നീ കെട്ടിക്കൊണ്ടുവന്ന് നിന്റെ അടിമയാക്കാൻ വേണ്ടി ഉള്ള, അല്ലെങ്കിൽ നിന്റെ നിനക്ക് സുഖിക്കാനും രസിക്കാനുമുള്ള ഒരു യന്ത്രം മാത്രമല്ല. എത്രയോ സഹോദരിമാർ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ അനുഭവിക്കുന്നുണ്ട്. മക്കളെ വിചാരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഇനി തിരിച്ചു പോകാൻ ഒരു ഇടമില്ലാത്തത് കൊണ്ട്, നല്ലൊരു ജോലിയോ അല്ലെങ്കിൽ സ്വന്തമായി നിൽക്കാൻ കഴിയാത്തതിൻ്റെ പേരിലെല്ലാം സഹിച്ചു കഴിയുന്ന എത്രയോ സഹോദരിമാർ. ആരാണ് ഈ സഹോദരിമാരെ ഉപദ്രവിക്കുന്നത്? ആരാണ് ഈ ഭാര്യമാർക്ക് പരിഗണന കൊടുക്കാത്തത്? നമസ്കരിക്കുന്നവർ, നോമ്പെടുക്കുന്നവർ, ഹജ്ജ് ചെയ്യുന്നവർ, മൗലിദ് ഓതുന്നവർ, നബിദിനം നടത്തുന്നവർ, പള്ളിയിലുള്ളവർ, പള്ളി കമ്മിറ്റിക്കാർ, പള്ളിയുമായും ദീനുമായി നടക്കുന്ന ആളുകൾ, അവർക്ക് അവരുടെ കുടുംബത്തിൽ മാന്യമായി പെരുമാറാൻ കഴിയുന്നില്ലെങ്കിൽ നീ എങ്ങനെ രക്ഷപ്പെടുമെന്നാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസ് നോക്കൂ, ഖൈറുക്കും ഖൈറുക്കും ലി അഹ്ലിഹി, നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ അതാരാണെന്നറിയോ? നിങ്ങളുടെ ഭാര്യയോട് ഏറ്റവും മാന്യമായി പെരുമാറുന്നവനാണ്.
കുറെ നിസ്കരിച്ചിട്ടോ നോമ്പെടുത്തിട്ടോ മാത്രം കാര്യമില്ല, ഭാര്യയ്ക്ക് കൊടുക്കേണ്ടുന്ന പരിഗണന കൊടുക്കാൻ കഴിയണം. അപ്പോഴാണ് യഥാർത്ഥ പ്രവാചക പ്രേമിയാവുക, അപ്പോഴാണ് യഥാർത്ഥ വിശ്വാസിയാവുക. എത്രയോ സഹോദരിമാരാണ് കുടുംബങ്ങളിൽ അമ്മായിമ്മമാരുടെ അക്രമങ്ങൾക്ക് വിധേയരാകുന്ന, അമ്മായിമ്മമാരുടെ കുറ്റപ്പെടുത്തലുകളിൽ ഉരുകിക്കഴിയുന്ന സഹോദരിമാർ. ഒരുപാട് പരാതികൾ നമ്മുടെ മുമ്പിൽ വരാറുണ്ട്. ഭർത്താവിൻ്റെ ജ്യേഷ്ഠന്റെ ഭാര്യ അല്ലെങ്കിൽ അനിയന്റെ ഭാര്യ, അവരുമായി കൂടുതൽ അടുപ്പമാണ് എൻ്റെ ഭർത്താവിന്, എന്നെ അവരുടെ മുമ്പിലൊക്കെ തരം താഴ്ത്തുകയാണ്. എത്ര മോശം പരിപാടിയാണ്. ശാരീരികമായ ബന്ധത്തിൽ വരെ സ്വന്തം ഭാര്യയെ മാറ്റി നിർത്തിയിട്ട് അങ്ങനെയുള്ള ബന്ധങ്ങളിലേക്ക് കടന്നു ചെല്ലുന്ന പരാതികൾ നമ്മുടെ മുമ്പിലുണ്ട്. കുടുംബത്തിലൊരു പ്രശ്നമുണ്ടായാൽ അത് ചോദിക്കാനും പറയാനും പെങ്ങളെ പറഞ്ഞയക്കുന്ന, നാത്തൂനെ പറഞ്ഞയക്കുന്ന, എന്നിട്ട് ആ നാത്തൂൻ്റെ മുമ്പിൽ ഒരു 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 പോലീസിൻ്റെ മുമ്പിൽ കള്ളം നിൽക്കുന്നത് പോലെ ഒരു ഭാര്യയ്ക്ക് നിന്റെ ഭാര്യയെ നിർത്താൻ എങ്ങനെയാണ് ഭർത്താവ് നിനക്ക് കഴിയുന്നത്? എങ്ങനെയാണ് നിനക്ക് കഴിയുന്നത്? നിന്നെ ആണ് എന്ന് വിളിക്കാൻ പറ്റുമോ? നിന്റെ ഭാര്യയുടെ അഭിമാനം അത് നീ കാത്തു സൂക്ഷിക്കേണ്ടതാണ്. നാത്തൂന്മാരുടെ മുമ്പിൽ, അമ്മായിമ്മമാരുടെ മുമ്പിൽ, ഇളയച്ചി മൂത്തച്ചിമാരുടെ മുമ്പിൽ, കുടുംബത്തിന്റെ മുമ്പിൽ തരം താഴ്ത്തേണ്ടവളല്ല നിന്റെ ഭാര്യ. അങ്ങനെ തരം താഴ്ത്തി അടിമയാക്കി അവഗണിച്ച് ഒരു ബഹുമാനവും കൊടുക്കാതെ പിന്നെ അവളെ സമീപിക്കാൻ എങ്ങനെ നിനക്ക് കഴിയുന്നു? നിന്റെ ഭാര്യ അവളെ ഏറ്റവും പവറായിട്ട് നിൽക്കേണ്ടവളല്ലേ? അവളെ ഏറ്റവും ഇജ്ജത്തിൽ നിൽക്കേണ്ടവളല്ലേ? അവളെ ഏറ്റവും അഭിമാനത്തിൽ നിൽക്കേണ്ടവളല്ലേ? അത് നിന്റെ കൂടി അഭിമാനമല്ലടാ. അത് ചിന്തിക്കാൻ ചില ഭർത്താക്കന്മാർക്ക് കഴിയുന്നില്ല. സ്വർഗം ഉമ്മാടെ കാലിന്റെ ചുവട്ടിലാണ് എന്നൊക്കെ പഠിച്ച് അത് മാത്രം ഫോക്കസ് ചെയ്ത് ഉമ്മ പറയുന്നത് മാത്രം കേട്ട് ഈ പാവപ്പെട്ട പെണ്ണിന്, ഭാര്യയ്ക്ക് ഒരു പരിഗണന കൊടുക്കാത്ത എത്രയോ ഭർത്താക്കന്മാരുണ്ട്. പോങ്ങന്മാരായ, മണ്ടന്മാരായ, വിവരദോഷികളായ ഭർത്താക്കന്മാർ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഏതെങ്കിലും ഭർത്താക്കന്മാർ ആ സ്വഭാവക്കാരുണ്ടെങ്കിൽ ചിന്തിക്ക്, എന്നിട്ട് കുറച്ചെങ്കിലും നിന്റെ ഭാര്യയെ ബഹുമാനിക്കാൻ നീ പഠിക്ക്. ഹുന്ന ലിബാസുല്ലക്കും അൻതും ലിബാസുലഹുന്ന. അവർ നിന്റെ വസ്ത്രവും നീ അവരുടെ വസ്ത്രവുമാണ്. വസ്ത്രമെന്ന് പറഞ്ഞാൽ അലങ്കാരമായിട്ട് നിൽക്കണം, അവളെ പ്രൊട്ടക്ട് ചെയ്യണം, അവളുടെ ന്യൂനതകൾ മറച്ചു വെക്കണം. അങ്ങനെയുള്ള വസ്ത്രമായി നീ മാറണമെന്ന് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞത് നീ മറന്നു പോകാൻ പാടില്ല. അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത് മാത്രം പഠിച്ചാൽ പോരാ, ഉമ്മയെ പരിഗണിക്കണമെന്ന് മാത്രം പഠിച്ചാൽ പോരാ. ഉമ്മയും ബാപ്പയും കഴിഞ്ഞിട്ട് മാത്രമേ എൻ്റെ ഭാര്യയുള്ളൂ, അങ്ങനെയല്ല. ഉമ്മയെയും ബാപ്പയെയും ചേർത്ത് പിടിക്കണം, ഭാര്യയെയും ചേർത്ത് പിടിക്കാൻ നിനക്ക് കഴിയുമ്പോഴാണ് നീ യഥാർത്ഥ മകനാവുക, നീ യഥാർത്ഥ ഭർത്താവുക.
അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് വ്യത്യസ്തമായ രണ്ട് സ്വഭാവമുള്ള ആളുകളാണ് ഭാര്യയും ഭർത്താവും. രണ്ട് കുടുംബങ്ങളിൽ നിന്ന് രണ്ട് സംസ്കാരങ്ങളിൽ വന്ന രണ്ടാളുകൾ ഒരുമിച്ച് ജീവിക്കുമ്പോൾ പരസ്പരം വിട്ടുവീഴ്ചയോടും പരസ്പര സ്നേഹത്തോടെയും അതിലുപരി പരസ്പര ബഹുമാനത്തോടെയും ജീവിച്ചാൽ മാത്രമേ നീ യഥാർത്ഥ ഭർത്താവുകയുള്ളൂ, നിന്റെ കുടുംബജീവിതം മനോഹരമാവുകയുള്ളൂ. നിനക്കാരും ഉണ്ടാവൂല. അവസാന കാലത്ത് നിനക്കൊരു ഗ്ലാസ് വെള്ളം എടുത്തു തരാൻ ഈ പെണ്ണ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് മനസ്സിലാവുക. ഒരുപാട് സങ്കടങ്ങൾ, ഒരുപാട് പ്രയാസങ്ങൾ കുടുംബജീവിതത്തിൽ അനുഭവിക്കുന്ന സഹോദരിമാരുടെ ഒരുപാട് നമുക്ക് പറയാനുണ്ട്. അനുഭവിക്കുന്ന ഓരോരോ പരാതികൾ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ തന്നെ ലജ്ജിച്ച് തലതാഴ്ത്തും. ലൈംഗിക ആവശ്യങ്ങൾക്ക് വരെ സ്വന്തം പെങ്ങൾ ഉപയോഗിച്ച് ഭാര്യയെ അവഗണിക്കുന്ന കേസുകൾ നമ്മുടെ മുമ്പിലുണ്ട്. ഒരുപാട് ഒരുപാട് പ്രയാസങ്ങൾ, കുറ്റപ്പെടുത്തലുകൾ സഹിക്കാൻ കഴിയാതെ ആത്മീയ പരിഹാര മാർഗം ചോദിക്കുന്ന സഹോദരിമാർ, നല്ല നല്ല തീരുമാനങ്ങൾ എടുക്കാൻ സഹോദരിമാർക്ക് കഴിയണം, ക്ഷമിക്കാൻ കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് തരട്ടെ ഇൻഷാ അല്ലാഹ്. രണ്ട് വിഷയങ്ങൾ നമ്മൾ പഠിപ്പിക്കുകയാണ്. കുടുംബജീവിതത്തിന്റെ ഭൗതികപരമായ വിഷയങ്ങൾ നമ്മൾ ചെയ്യണം, അതിന്റെ മാർഗങ്ങൾ നമ്മൾ ചെയ്യണം, പരിഹാര മാർഗങ്ങൾ നമ്മൾ അന്വേഷിക്കണം. അത് മറ്റൊരു വശമാണ്. ആത്മീയമായ ഒരൊറ്റ മാർഗം നമ്മൾ പഠിക്കുകയാണ് ഇൻഷാ അല്ലാഹ്. പരിശുദ്ധമായ ഖുർആനിലൊരു സൂറത്ത്, എൻ്റെ കുടുംബജീവിതത്തിൽ സന്തോഷമുണ്ടാകണം, സമാധാനമുണ്ടാകണമെന്നുള്ള നിയ്യത്തോടെ, ഭർത്താവിൻ്റെ സ്വഭാവം മാറണമെന്ന നിയ്യത്തോടെ, അമ്മായിയമ്മ, നാത്തൂൻ, അതുപോലെ മൂത്തച്ചി ഇളയച്ചിമാരുടെ കുടുംബത്തിലെ മറ്റുള്ള ആളുകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണമെന്ന നിയ്യത്തോടെ എല്ലാ നമസ്കാര ശേഷവും പതിനേഴ് പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അലം നശ്റഹ് ലക സദ്റക വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖള ളഹ്റക വറഫഅനാ ലക ദിക്റക ഫഇന്ന മഅൽ ഉസ്രി യുസ്റൻ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. സദഖല്ലാഹുൽ അലീം എന്ന സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ, സൂറത്തുൽ ഇൻഷിറാഹ് എല്ലാ നമസ്കാര ശേഷവും പതിനേഴ് പ്രാവശ്യം ഓതിക്കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ പരിഹരിച്ച് കിട്ടാൻ ഏറ്റവും നല്ല ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു സൂറത്താണ് ഇൻഷാ അല്ലാഹ്. ഇതാണ് നമുക്കൊന്നാമതായി പഠിക്കാനുള്ളത്. രണ്ടാമതായി പറയാനുള്ളത് അത്ഭുതകരമായ വിശുദ്ധമായ ഖുർആനിലൊരു ആയത്താണ്. ഈ ആയത്ത് നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പ്രതിസന്ധികളൊക്കെ മറികടക്കാൻ നമുക്ക് കഴിയും. എല്ലാവർക്കും നമ്മളോട് ഹുബ്ബുണ്ടാകും, സ്നേഹമുണ്ടാകും. ആ ആയത്ത് ഏതാണെന്നറിയാൻ വാട്സപ്പിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് വിട്ടാൽ മതി ഇൻഷാ അല്ലാഹ്. ആയത്ത് എന്നെഴുതിയിട്ട് മെസ്സേജ് വിട്ടാൽ മതി ഇൻഷാ അല്ലാഹ്. എത്ര പേര് ആഗ്രഹിക്കുന്നുണ്ട് ആ ആയത്തറിയാൻ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ആയത്തിൻ്റെ ഫോട്ടോ ഇൻഷാ അല്ലാഹ് വാട്സപ്പിൽ വിട്ടുതരും. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കുടുംബജീവിതത്തിൽ, ദാമ്പത്യ ജീവിതത്തിലൊക്കെ അള്ളാഹു ഖൈറും ബറക്കത്തും സ്നേഹവും സന്തോഷവും സമാധാനവും ഐക്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റാഹത്തുള്ള ജീവിതം അള്ളാഹു നൽകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.